നിങ്ങൾ ചിലരെങ്കിലും എൻ്റെ ചാനൽ കണ്ടിരിക്കുമെന്നാണ് ഒരു പ്രതീക്ഷ. വിഷയമൊന്നും തന്നിട്ടില്ല, അതുകൊണ്ട് എന്തും സംസാരിക്കാം എന്നുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് സോഷ്യൽ മീഡിയയെക്കുറിച്ച് തന്നെയാണ്. ഞാൻ എന്നെക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല, അങ്ങനെ സംസാരിക്കാനൊന്നും അതിനകത്തില്ല. ബേസിക്കലി സോഷ്യൽ മീഡിയയെ നമ്മൾ കണക്കാക്കുന്നത് ഒത്തിരി സാധ്യതകളുള്ള നമ്മുടെ ആധുനിക ജീവിതത്തിനെ സഹായിക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ടോ ഒരു സംരംഭമായിട്ടാണ് നമ്മൾ അതിനെ കണക്കാക്കാറുള്ളത്. ഞാൻ ഈ യൂട്യൂബ് ചാനൽ ആരംഭിക്കുന്നതിന് ഒരു കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്നത്, എൻ്റെ മകൾക്ക്, ഞാൻ പരിഷത്ത് പ്രവർത്തകനായിരുന്നു, എൻ്റെ മകൾക്ക് പരിഷത്തിൻ്റെ ഗാനങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ അന്ന് യൂട്യൂബിലൊക്കെ കയറി നോക്കിയിട്ട് ഒരു വീഡിയോയും ഇല്ല പരിഷത്ത് പാട്ടുകൾ. അപ്പം എന്തുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളെ കൊണ്ട് തന്നെ പാട്ട് പാടിപ്പിച്ച് അപ്ലോഡ് ചെയ്യിപ്പിച്ചുകൂടാ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ തുടങ്ങുകയും ആ സമയത്ത് ഞാൻ മീഡിയ വൺ അക്കാഡമിയുടെ ഡയറക്ടറായിരുന്നു, കോഴിക്കോടായിരുന്നു. അപ്പോൾ എൻ്റെ വിദ്യാർത്ഥികളെ വെച്ചിട്ടായിരുന്നു ഞാൻ അത് ഷൂട്ട് ചെയ്തിരുന്നത്. പിന്നീട് ഇതിനെ ഒരു ആക്ടിവിസത്തിൻ്റെ മോഡിലേക്ക് കൊണ്ടുപോകുന്നത് ശബരിമല സമയത്താണ്. ശബരിമല കലാപം എന്ന് നമ്മൾ ശൂദ്ര കലാപം എന്ന് സണ്ണി കപിക്കാട് വിളിക്കുന്ന ആ ഒരു കലാപം നടക്കുമ്പോൾ ക്യാമറ കൊണ്ട് എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇരുന്നാൽ പോരാ, തെരുവിലേക്ക് ഇറങ്ങണം എന്ന് തീരുമാനിക്കുകയും തെരുവുകളിൽ യാത്ര ചെയ്യുകയും അന്ന് കേരളത്തിലെ ഹിസ്റ്റോറിയൻസിൻ്റെ എല്ലാവരുടെയും പ്രഭാഷണങ്ങളും സാംസ്കാരിക പ്രവർത്തകരുടെ പ്രഭാഷണങ്ങളും റെക്കോർഡ് ചെയ്ത് ഞാനത് പബ്ലിഷ് ചെയ്യുകയും ചെയ്തു. അന്ന് തെരുവിലിറങ്ങിയതാണ്, ഇതുവരെ കയറിയിട്ടില്ല, ഇപ്പോഴും തെരുവിൽ തന്നെയാണ്. പക്ഷെ ഞാൻ പറയുന്നത് ഇത്തരത്തിൽ വളരെ പ്രോഗ്രസീവായിട്ടുള്ള ഒരു കമ്പോണൻറ്റ് സോഷ്യൽ മീഡിയയ്ക്ക് ഉണ്ടെങ്കിലും ലോകത്ത് നമ്മൾ സോഷ്യൽ മീഡിയയുടെ വളർച്ചയും വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ വളർച്ചയുമായി നോക്കുമ്പോൾ വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം നമുക്ക് കാണാം. ഇപ്പോൾ പരസ്പരം കോയിൻസൈഡ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം. ലോകത്ത് റൈറ്റ് വിങ് ഫോഴ്സുകളുടെ വളർച്ചയിൽ എങ്ങനെയാണ് സോഷ്യൽ മീഡിയ വലിയൊരു സപ്പോർട്ടായി മാറിയത് എന്നത് ഞെട്ടിക്കുന്നൊരു യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ ജർമ്മൻ ഇലക്ഷൻ്റെ സമയത്ത് അവിടെ നടത്തിയ ഒരു സ്റ്റഡിയിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഫേസ്ബുക്കിൽ അഡ്വർടൈസ്മെൻറ്റ് ചെയ്യാറുണ്ട്. ആ ആഡിൽ അതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് സ്റ്റഡി നടത്തിയപ്പോൾ ഒരേ കാശ് കൊടുക്കുന്ന വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികൾ പരസ്യങ്ങൾക്ക് വേണ്ടി, പക്ഷെ അതിൽ ഏറ്റവും അധികം ഇംപ്രഷൻസ് ലഭിക്കുന്നത് റൈറ്റ് വിങ് പാർട്ടിക്കായിരുന്നു എന്നും അവർക്ക് ലഭിക്കുന്ന ഇംപ്രഷൻ്റെ 10-1 മാത്രമാണ് അവിടുത്തെ പ്രോഗ്രസീവ് പാർട്ടികൾക്ക് ലഭിച്ചത് എന്നുള്ള ഒരു റിസർച്ച് സ്റ്റഡി മുമ്പോട്ട് വന്നിരുന്നു. അപ്പോൾ അത് കാണിക്കുന്നത് നമ്മൾ ഇന്ന് സോഷ്യൽ മീഡിയയ്ക്ക് നമ്മൾ പലപ്പോഴും വിചാരിക്കുന്നത് അത് ജനങ്ങൾക്ക് പരസ്പരം സംസാരിക്കാനും നെറ്റ്വർക്ക് ചെയ്യാനുമുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് എന്നാണ് നമ്മൾ കരുതുന്നതെങ്കിലും യഥാർത്ഥത്തിൽ അതൊരു ബിസിനസ്സാണ്. അവിടെ നടക്കുന്നത് ഡേറ്റ ബിസിനസ്സാണ്. The companies are interested in your data.
നിങ്ങൾ ഫ്രീ ആയിട്ടൊരു സർവീസ് നിങ്ങൾക്ക് ലോകത്ത് ലഭിക്കുന്നില്ല എന്ന റിയാലിറ്റി നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഫേസ്ബുക്കിൽ നമ്മൾ ഫോട്ടോ അപ്ലോഡ് ചെയ്യാനും കൂട്ടുകാരായിട്ട് ചാറ്റ് ചെയ്യാനും നമ്മൾ എന്തെങ്കിലും കാശ് ചിലവഴിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. പക്ഷേ എന്തിനു വേണ്ടിയാണ് പിന്നെ ഫേസ്ബുക്ക് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി ഇത്രയും അധികം ആൾക്കാർക്ക്, ഇത്രയും അധികം സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സിനും കാശ് കൊടുത്ത് അവർ അങ്ങനെ ഒരു പ്ലാറ്റ്ഫോം നിലനിർത്തുന്നത്? For them it's a business. എന്ത് ബിസിനസ്സാണ്? നിങ്ങളുടെ ഡേറ്റയുടെ ബിസിനസ്സാണ്. കാരണം അവരുടെ ബേസിക് വരുമാനം എന്ന് പറയുന്നത് അഡ്വർടൈസ്മെൻ്റ് ആണ്, കമ്പനികളിൽ നിന്ന് ലഭിക്കുന്ന അഡ്വർടൈസ്മെൻ്റ് ആണ്. നിങ്ങളുടെ ഡേറ്റ എന്ന് പറയുന്നത് കമ്പനികൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവരുടെ പ്രോഡക്റ്റ് മാർക്കറ്റിൽ ഇറക്കാൻ അല്ലെങ്കിൽ അവരുടെ പബ്ലിസിറ്റിക്ക് വേണ്ടി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അവരുടെ റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ഡേറ്റയാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. നമ്മളിപ്പോൾ മൊബൈൽ ഫോണിൽ ഗൂഗിളിൽ പോയിട്ട് ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് നമ്മളൊന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫേസ്ബുക്കിലും യൂട്യൂബിലും അതിൻ്റെ പരസ്യത്തിൻ്റെ അയ്യര് കളിയായിരിക്കും. ഞാൻ അറിയാതെ എന്താണ് policy.com പോയിട്ട് ഒരു പോളിസി ഞാൻ എടുത്തു, അതിൻ്റെ റിന്യൂ ചെയ്യുന്ന ഡേറ്റ് ആയി കഴിഞ്ഞു. എനിക്കിപ്പോൾ നിൽക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. കാരണം ഒരു ദിവസം ഒരു 15 കമ്പനികളെങ്കിലും എന്നെ വിളിക്കാറുണ്ട്, സാർ സാറിൻ്റെ പോളിസി പുതുക്കാറായിട്ടുണ്ട്, ഞങ്ങളെ പുതിയ നല്ലൊരു പോളിസി ഉണ്ട്, അത് എടുക്കണമെന്ന്. ഇപ്പോൾ ഞാൻ ചോദിക്കുന്നത്, അവരുടെ കയ്യിൽ എങ്ങനെയാണ് ഈ സാധനം, ഈ ഡേറ്റ എത്തിയത്? ആ ഡേറ്റയാണ് അവരുടെ സർവൈവലിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. അപ്പോൾ ഫേസ്ബുക്കിനും യൂട്യൂബിനും നമ്മുടെ ഡേറ്റ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഡേറ്റയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ അവരുടെ ബിസിനസ് താല്പര്യങ്ങൾക്ക് വേണ്ടി അവർ നടത്തുന്ന ഒരു സംരംഭമാണ് ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. അവരുടെ കയ്യിൽ പലപ്പോഴും നമ്മൾ എൻ്റെ ആൾക്കാർ പറയുന്നത്, ബിജു ഇപ്പോൾ ഒത്തിരി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഒത്തിരി കാശുണ്ടാക്കുന്നുണ്ടാവുമല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ മെയിൻ വരുമാനം എന്ന് പറയുന്നത് ഞാൻ നിർമ്മിക്കുന്ന വീഡിയോസിൽ നിന്ന് ലഭിക്കുന്ന, യൂട്യൂബിലും ഫേസ്ബുക്കിലും ലഭിക്കുന്ന വരുമാനം തന്നെയാണ്. പിന്നെ ഞാൻ അല്ലാതെ ചെയ്യുന്ന ഫ്രീലാൻസ് വർക്കുകളിൽ നിന്നും ലഭിക്കുന്ന വരുമാനമാണ്. പക്ഷേ സത്യം എന്ന് പറയുന്നത്, ഞാനാണോ ഫേസ്ബുക്കിനെ യൂസ് ചെയ്യുന്നത്, യൂട്യൂബിനെ യൂസ് ചെയ്യുന്നത്, അതോ യൂട്യൂബാണോ എന്നെ യൂസ് ചെയ്യുന്നത് ഇതിനെക്കുറിച്ച് എനിക്ക് വലിയ സംശയമുണ്ട്. പലപ്പോഴും എനിക്കിപ്പോൾ തിരിച്ചറിവുണ്ട്, എന്നെയാണ് യൂട്യൂബ് കാശാക്കുന്നത് എന്നാണ്. ഞാനല്ല യൂട്യൂബിനെ കാശാക്കുന്നതിനേക്കാൾ എത്രയോ മടങ്ങ് യൂട്യൂബും ഫേസ്ബുക്കും എന്നെ കാശാക്കുന്നുണ്ട്. എങ്ങനെയാണ്, എന്ത് കണ്ടന്റാണ് ഞാൻ ചെയ്യേണ്ടതെന്ന് എന്നെ പല രീതിയിൽ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഫേസ്ബുക്കും യൂട്യൂബുമാണ്. ഇപ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന രാഷ്ട്രീയത്തിന്, ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന വിജ്ഞാനത്തിന് മാർക്കറ്റില്ല, അല്ലെങ്കിൽ അതിൻ്റെ വ്യൂസ് കുറവാണ് എന്നറിഞ്ഞാൽ അതുകൊണ്ടാണ് ഞാൻ ജീവിക്കുന്നതെങ്കിൽ നാളെ ഞാൻ അത്തരം കണ്ടന്റ് മാറ്റി പിടിക്കും. പിന്നെ ഞാൻ നിങ്ങൾ ഈ വാർത്ത കേട്ടാൽ ഞെട്ടും, അല്ലെങ്കിൽ അദ്ദേഹം ഇദ്ദേഹത്തോട് എന്താണ് പറഞ്ഞതെന്ന് അറിഞ്ഞാൽ നിങ്ങൾ ഉറങ്ങില്ല എന്നുള്ള തലക്കെട്ടോടു കൂടിയുള്ള ഇക്കിളിപ്പെടുത്തുന്ന കണ്ടന്റിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇത് സംഭവിക്കാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് ഫേസ്ബുക്കും യൂട്യൂബും എല്ലാം വർക്ക് ചെയ്യുന്നത് അൽഗോരിതം ബേസ്ഡ് ആണ്. ഈ അൽഗോരിതമാണ് തീരുമാനിക്കുന്നത്. ഈ അൽഗോരിതം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? അൽഗോരിതം വർക്ക് ചെയ്യുന്നത് അവരുടെ പ്രോഫിറ്റബിലിറ്റിയെ നോക്കിയിട്ടാണ്. അതല്ലാതെ സാമൂഹ്യമായ യാതൊരു വാല്യൂസിനെയും അല്ല അവർ അതിനെ നോക്കുന്നത്. ആദ്യകാലത്ത് യൂട്യൂബിൻ്റെ അൽഗോരിതം വർക്ക് ചെയ്തിരുന്നത് ഒരു വീഡിയോയ്ക്ക് എത്ര വ്യൂസ് കിട്ടും, അതനുസരിച്ച് എത്ര ക്ലിക്ക് കിട്ടും, അതനുസരിച്ചിട്ടാണ് അവർ ആ വീഡിയോയെ പ്രൊമോട്ട് ചെയ്യുന്നത്. നിങ്ങൾ എങ്ങനെയാണ് ഒരു വീഡിയോ കാണുന്നത്? ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ ഇപ്പോൾ ബിജു മോഹൻ എന്ന് യൂട്യൂബിൽ പോയി സെർച്ച് ചെയ്തിട്ടായിരിക്കില്ല പലപ്പോഴും നിങ്ങൾ എൻ്റെ വീഡിയോ യൂട്യൂബിൽ കാണുന്നത്. പകരം നിങ്ങൾ യൂട്യൂബിൻ്റെ ഹോം പേജിൽ പോയി കഴിഞ്ഞാൽ യൂട്യൂബ് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യും, ബിജു നിങ്ങൾ കാരണം നിങ്ങൾ എൻ്റെ വീഡിയോ മുമ്പ് കണ്ടിട്ടുണ്ട്, അപ്പം നിങ്ങളുടെ ടേസ്റ്റ് എൻ്റെ വീഡിയോയ്ക്ക് അനുസൃതമായുള്ള ടേസ്റ്റാണ് നിങ്ങൾക്ക് ഉള്ളത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് യൂട്യൂബ് സജസ്റ്റ് ചെയ്യും. ഈ സജസ്റ്റ് ചെയ്യുന്നത് യൂട്യൂബിൻ്റെ അൽഗോരിതമാണ് അല്ലേ? അപ്പോൾ ഈ രീതിയിൽ ആദ്യകാലത്ത് എത്ര വ്യൂസ് ഒരു വീഡിയോയ്ക്ക് കിട്ടി അത്തരത്തിൽ ആ വീഡിയോസിനെ പ്രൊമോട്ട് ചെയ്യാനായിരുന്നു യൂട്യൂബിൻ്റെ അൽഗോരിതം വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ സംഭവിച്ചതെന്ന് വെച്ചാൽ വളരെ മോശമായിട്ടുള്ള കണ്ടന്റും യാതൊരു ക്വാളിറ്റി ഇല്ലാത്ത കണ്ടന്റും അതിൻ്റെ പേര് വെച്ച് നമുക്ക് ആൾക്കാരെ പറ്റിക്കാൻ പറ്റും. അപ്പോൾ ക്ലിക്ക് ബൈറ്റ് നമ്മൾ അറിയില്ലേ, ഈ ക്ലിക്ക് ബൈറ്റുകൾ വളരെയധികം ഉണ്ടാവുകയും ആ 2010-ഓടുകൂടി യൂട്യൂബ് അതിൻ്റെ അൽഗോരിതത്തിൽ മാറ്റം വരുത്തിയിട്ട് നമ്പർ ഓഫ് അവേഴ്സ് ഓഫ് വ്യൂസിലേക്ക് അത് മാറ്റി. എത്ര നേരം നിങ്ങൾ ഒരു വീഡിയോ കാണുന്നു അതനുസരിച്ചിട്ട് യൂട്യൂബ് അതിൻ്റെ പ്രൊമോഷൻ, അതിനെ സജസ്റ്റ് ചെയ്യാനുള്ള രീതി മാറ്റുകയും ചെയ്തു. പക്ഷെ അപ്പോഴും പ്രശ്നം എന്ന് പറയുന്നത് ഈ യൂട്യൂബും ഫേസ്ബുക്കും ചെയ്യുന്നത് പലപ്പോഴും നിങ്ങളുടെ ടേസ്റ്റ് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെപ്പോലെയുള്ള ചിന്തിക്കുന്ന ആൾക്കാരുടെ ഒരു ഗ്രൂപ്പിലേക്ക് നിങ്ങളെ കൊണ്ട് പെടുത്തുമെന്നതാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും, ഇപ്പം സാധാരണ ഒത്തിരി ആൾക്കാരെ കാണാറില്ല, ഇപ്പം ചില CPM-കാർ പറയും ഈ ഇലക്ഷനിൽ എന്തായാലും CPM ജയിക്കൂ, ഉറപ്പായിട്ട് ജയിക്കും. കോൺഗ്രസ്സുകാരെന്ത് പറയും? കോൺഗ്രസ്സേ ജയിക്കൂ. അല്ലെങ്കിൽ BJP-കാരൻ പറയും BJP ജയിക്കും. എന്താ കാരണം? കാരണം അവൻ്റെ ഫേസ്ബുക്ക് പേജും അവൻ്റെ യൂട്യൂബിലും അവൻ കാണുന്ന വീഡിയോസും അവനെ സജസ്റ്റ് ചെയ്യപ്പെടുന്ന വീഡിയോസും എല്ലാം അവൻ്റെ താല്പര്യവും അവൻ്റെ രാഷ്ട്രീയത്തിനും അനുഗുണമായ വീഡിയോസാണ്. അപ്പോൾ ഇതൊരു തരത്തിലൊരു ടണൽ പോലെയാണ്. നിങ്ങൾ ഇതിനകത്ത് പെട്ടുപോയാൽ നിങ്ങൾ കാണുന്നതും നിങ്ങൾ അറിയുന്നതും നിങ്ങളെപ്പോലെയുള്ള മനുഷ്യന്മാരെ ആണ്. അപ്പോൾ നിങ്ങൾക്ക് തോന്നുമ്പോൾ കേരളത്തിലുള്ള എല്ലാവരും പ്രോഗ്രസീവ് ആയിരിക്കുമെന്ന്. കാരണം എന്താണ്? നിങ്ങളെ ഫേസ്ബുക്കിൽ നിങ്ങൾ ഫ്രണ്ട്ഷിപ്പിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതെല്ലാം നിങ്ങളെപ്പോലുള്ള ആൾക്കാരെയാണ്. പക്ഷെ അതല്ല യാഥാർത്ഥ്യം. ഇതിനെ തിരിച്ചറിഞ്ഞുകൊണ്ടിട്ട് ഇതിനെ ഏറ്റവും അധികം യൂട്ടിലൈസ് ചെയ്യുന്നത് ലോകത്തെമ്പാടുമുള്ള വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടികളാണ്. 1995-ന് ശേഷം നിങ്ങൾക്ക് ലോകത്തെമ്പാടും നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് രാഷ്ട്രീയ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് റൈറ്റ് വിങ് പാർട്ടികൾ വളരെ ശക്തമായ രീതിയിൽ ഫേസ്ബുക്കിനെയും യൂട്യൂബിനെയും ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. അതിനവർ പറയുന്ന പേര് അൽഗോരിതം Politics എന്നാണ്. അതായത് ഒരു അൽഗോരിതം ഒരു വീഡിയോയെ പ്രൊമോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെ ഫാക്ടേഴ്സാണ് അതിനെ സ്വാധീനിക്കുക എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് അതിനുവേണ്ടി ഒരു കൂട്ടം ആൾക്കാരെ തയ്യാറാക്കി വയ്ക്കുക. നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരെ അല്ലെങ്കിൽ നിങ്ങൾ പൈസ കൊടുത്ത് ഏർപ്പാടാക്കിയ ഒരു ടീം, സൈബർ ടീം നിങ്ങളുടെ വീഡിയോസിനെ മാക്സിമം പ്രൊമോട്ട് ചെയ്യും. അതോ പ്രൊമോട്ട് ചെയ്ത് എപ്പോഴാണ്? എക്സാക്ട് സമയത്ത് ഡിഫറെൻറ്റ് ലൊക്കേഷനിൽ നിന്ന് നിങ്ങളുടെ വീഡിയോസിന് വ്യൂസ് കിട്ടുകയാണെങ്കിൽ ആൽഗോരിതം തിരിച്ചറിയുക, ഇത് നല്ല പോപ്പുലാരിറ്റി ഉണ്ട്, ഈ വീഡിയോ നമുക്ക് കൂടുതൽ പ്രൊമോട്ട് ചെയ്യാമെന്ന്. ഇപ്പം ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും അധികം ധനമുള്ള രാഷ്ട്രീയ പാർട്ടി ഏതാണെന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അവർക്ക് ഇന്ത്യയിലെമ്പാടും സംസ്ഥാനങ്ങളിൽ ഈ പൈസ കൊടുത്ത് പ്രവർത്തിക്കുന്ന വോളണ്ടിയേഴ്സ് അല്ല, പൈസ കൊടുത്ത് പ്രവർത്തിക്കുന്നതുകൊണ്ട് വോളണ്ടിയേഴ്സ് എന്ന് വിളിക്കാൻ പറ്റില്ലല്ലോ, പെയ്ഡ് വർക്കേഴ്സ് ഉണ്ട്, സൈബർ വർക്കേഴ്സ് ഉണ്ട്. PR workers എന്ന് മാത്രമല്ല, ഇവര് ജോലി എന്ന് പറയുന്നത് വാട്സപ്പിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇത്തരം കണ്ടന്റ് അങ്ങ് പമ്പ് ചെയ്യുക എന്നതാണ്. അതും കൃത്യമായിട്ട് അതിനെ ടാഗ് ചെയ്തിട്ട് അതിനെ പ്രൊമോട്ട് ചെയ്യുക എന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ വിചാരിക്കുകയാണ് ഇപ്പോൾ ഇത്രയും കൂടിയ ആൾക്കാർ ബിജു മോഹൻ ഒരു വീഡിയോ ഇട്ടത് കൊണ്ട് കേരളത്തിലെ എല്ലാ പേരിലേക്കും എത്തുന്നത്, അതൊക്കെ സ്വപ്നമാണ്. അതിനേക്കാൾ അപ്പുറം എത്രയോ ഫിനാൻഷ്യൽ കാപ്പബിലിറ്റി ഉള്ള കമ്പനീസ് ഈ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൽ നമുക്ക് നന്നായിട്ടറിയാം, ഇന്ന് എല്ലാ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയുടെ പ്രസൻസ് തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ആയിട്ടുള്ള എല്ലാ മാധ്യമങ്ങളും അവർക്ക് സോഷ്യൽ മീഡിയ വിങ്ങുകളുണ്ട്. അതിൽ അവർ പ്രൊമോട്ട് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, എങ്ങനെയാണ് റൈറ്റ് വിങ് പൊളിറ്റിക്സിനെ ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ രീതി, ഇതിനെ ഈ ഡേറ്റയെ ഉപയോഗിക്കുന്നതിൻ്റെ ഒരു വലിയൊരു കോൺട്രവേഴ്സി ഉണ്ടായത് കേംബ്രിഡ്ജ് അനാലിറ്റിക്ക എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കേംബ്രിഡ്ജ് അനാലിറ്റിക്കയെ കുറിച്ചുള്ള വിവാദം മുമ്പോട്ട് വന്നപ്പോഴാണ്. ഈ കേംബ്രിഡ്ജ് അനാലിറ്റിക്ക എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുന്നത്, ഒരു കമ്പനിയാണ്. അവർ ഈ പൊളിറ്റിക്കൽ പാർട്ടീസിനും അല്ലെങ്കിൽ വ്യക്തികൾക്കും അവർ ക്യാമ്പയിൻ ഡിസൈൻ ചെയ്യാൻ സഹായിക്കുന്ന ഒരു കമ്പനിയാണ്. അപ്പോൾ അവർക്ക് ക്യാമ്പയിൻ ഡിസൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡേറ്റ വേണം. ഈ ഡേറ്റ പ്രൊവൈഡ് ചെയ്തത് ഫേസ്ബുക്കിൽ നിന്നാണ് അവർക്കൊരു മെയിൻ ഡേറ്റ കിട്ടിയത്. അതിൻ്റെ പേരിൽ ഫേസ്ബുക്കും കേംബ്രിഡ്ജ് അനാലിറ്റിക്കയും ഇപ്പോൾ ലീഗൽ കേസിൽ അകപ്പെട്ടിട്ടുണ്ട്. വലിയ തുക അവർ അതിനുവേണ്ടി പിഴ അടയ്ക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ കേംബ്രിഡ്ജ് അനാലിറ്റിക്ക ചെയ്യുക എന്ന് വെച്ചാൽ, അപ്പോൾ അതിനൊരു ഉദാഹരണം, ആഫ്രിക്കയിലുള്ള ഒരു രാജ്യത്ത്, ഒരു ചെറിയ രാജ്യത്ത് ഇന്ത്യൻ മൈഗ്രേഷൻ ഉണ്ട്. അപ്പോൾ ഇന്ത്യൻ മൈഗ്രേഷൻ ഉള്ള അവരെ റെപ്രസെൻ്റ് ചെയ്യുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്ക് ഈ കേംബ്രിഡ്ജ് അനാലിറ്റിക്കയെ അവർ അപ്രോച്ച് ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ഞങ്ങളുടെ പൊളിറ്റിക്കൽ ക്യാമ്പയിൻ നിങ്ങളൊന്ന് ഡിസൈൻ ചെയ്ത് തരണം, നീ എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ ചെയ്തു തരണം. അപ്പോൾ കേംബ്രിഡ്ജ് അനാലിറ്റിക്ക ചെയ്തത് ഫേസ്ബുക്ക് വഴി ലഭിച്ച ആ രാജ്യത്തുള്ള വോട്ടവകാശമുള്ള എല്ലാ മനുഷ്യരുടെയും എന്താണ് അവരുടെ താല്പര്യങ്ങളെന്ന് കൃത്യമായിട്ട് നമുക്ക് പഠിക്കാൻ പറ്റും. കാരണം നമ്മൾ ഈ സൈബർ വേൾഡിൽ ഒന്നും രഹസ്യമില്ല. നിങ്ങളുടെ ഹിസ്റ്ററി പോയി നോക്കിയാൽ അറിയാം നിങ്ങളുടെ എല്ലാ താല്പര്യങ്ങളും നിങ്ങളുടെ എല്ലാ സ്വകാര്യതയും ഈ സൈബർ വേൾഡിൽ പരസ്യമാണ്. അപ്പോൾ അത് ആ ഡേറ്റ ഉപയോഗിക്കുന്നത് ഫേസ്ബുക്കും യൂട്യൂബും പോലുള്ള പ്ലാറ്റ്ഫോമുകളാണ്. അപ്പോൾ അവർ ചെയ്തതെന്ന് വെച്ചാൽ അവിടെയുള്ള ആ രാജ്യത്തുള്ള വോട്ടവകാശമുള്ള എല്ലാ മനുഷ്യരുടെയും ടേസ്റ്റുകളും രാഷ്ട്രീയ താല്പര്യങ്ങളും നോക്കിയിട്ട് അവർക്ക് അവരൊരു ക്യാമ്പയിൻ ഇവർക്ക് വേണ്ടി ഡിസൈൻ ചെയ്യുകയാണ്. അവർ ചെയ്തതെന്ന് വെച്ചാൽ അവർ NGO float ചെയ്യുകയാണ് ആ രാജ്യത്ത്. എന്നിട്ട് പറയുന്നു, പൊളിറ്റീഷ്യന്മാരെല്ലാം കള്ളന്മാരാണ്, അവന്മാരെല്ലാം അഴിമതിക്കാരാണ്, അതുകൊണ്ട് നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് ബോയ്ക്കോട്ട് ചെയ്യണം എന്നുള്ള ഒരു വലിയ ക്യാമ്പയിൻ അവർ മുമ്പോട്ട് വെച്ചു. ഇതിൽ ആരാ ഏറ്റവും അധികം വീഴുക? തദ്ദേശീയരായിട്ടുള്ള ബ്ലാക്ക് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആൾക്കാരായിരുന്നു ഏറ്റവും അധികം ഇത് അക്സെപ്റ്റ് ചെയ്യുക. കാരണം അവരെ സംബന്ധിച്ചോളം നിലനിൽപ്പിൻ്റെ വിഷയമില്ല. പക്ഷേ അവിടുത്തെ ഉള്ള ഇന്ത്യൻ കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചോളം അവർക്ക് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യും എന്ന് ഉറപ്പാണ്, അവരുടെ നിലനിൽപ്പിൻ്റെ വിഷയം കൂടെയാണത്. അതുകൊണ്ട് തന്നെ ഈ ക്യാമ്പയിൻ NGO വൻതോതിൽ അവിടെ പ്രചരിപ്പിക്കുകയും അതിൽ വീണുകൊണ്ട് വോട്ടിംഗ് ശതമാനം വൻതോതിൽ ഇടിയുകയും ചെയ്തു. ജയിച്ചത് ഇന്ത്യൻ മെജോറിറ്റിയുള്ള ഇന്ത്യൻ ആൾക്കാരുടെ താല്പര്യങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന രാഷ്ട്രീയ പാർട്ടി. അവിടെ വെറും 30% ഉണ്ടായിരുന്നുള്ളൂ അവർ ജനസംഖ്യയുടെ. അവർ ജയിച്ചു അവിടെ ആ ഇലക്ഷന്. ഈ ഇലക്ഷൻ ക്യാമ്പയിൻ ഈ ഡെമോക്രസിയെ മാനിപ്പുലേറ്റ് ചെയ്യാൻ തക്ക കേപ്പബിലിറ്റിയുള്ള വളരെ വലിയ ഒരു ഫോഴ്സാണ് ഇന്ന് ഈ സോഷ്യൽ മീഡിയയും. ഈ 5 സോഷ്യൽ മീഡിയ ജെയിൻസ് ഉണ്ടല്ലോ, ലോകത്തിലെ ഏറ്റവും വലിയ സോഷ്യൽ മീഡിയ ഏതെന്ന് അറിയാലോ നിങ്ങൾക്ക്, ഫേസ്ബുക്കാണ്. 30 കോടിയിലധികം ഒരു വർഷം അതിൻ്റെ ആക്റ്റീവ് യൂസേഴ്സ് ഉണ്ട്. തൊട്ടടുത്ത സ്ഥാനം വരുന്നത് യൂട്യൂബാണ്. ഗൂഗിളിനെ പുറത്താതെ ഗൂഗിൾ ഒരു സെർച്ച് എഞ്ചിനാണ്, അത് നമ്മൾ സോഷ്യൽ മീഡിയ ആയിട്ട് കണക്കാക്കുന്നില്ല. അത് കഴിഞ്ഞാൽ വരുന്നത് വാട്സപ്പും പിന്നെ വരുന്നത് ട്വിറ്ററും ഒക്കെയാണ്, പിന്നെ Instagram ഉം. Instagram കഴിഞ്ഞിട്ടാണ് ഏറ്റവും അവസാനമാണ് ഇപ്പോൾ എക്സ്, ട്വിറ്ററില്ല എക്സ് വരുന്നത്. അപ്പോൾ ഈ ഇത്തരം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്ക് ഡെമോക്രസിയെ കൺട്രോൾ ചെയ്യാൻ തക്ക രീതിയിൽ മാനുഫാക്ചറിങ് കൺസെന്റ് എന്ന് പറയുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന വലിയ ഫോഴ്സുകളായി മാറിയിട്ടുണ്ട്. ഇതിനെ നിയന്ത്രിക്കേണ്ടത് ഡെമോക്രസിയുടെ നിലനിൽപ്പിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അൽഗോരിതം എങ്ങനെ വർക്ക് ചെയ്യണം എന്നതിൽ നമ്മളെ ഓരോ സിറ്റിസണിനും ഒരു സേ ഉണ്ടാവണം. എന്നെപ്പോലുള്ള കണ്ടന്റ് മേക്കേഴ്സിന് മാത്രമല്ല, പൊതുജനങ്ങൾക്കും സേ ഉണ്ടാവണം. ഇന്ന കണ്ടന്റ് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ പാലിക്കുന്നില്ല എന്ന് തോന്നിയാൽ ഫേക്ക് ന്യൂസുകളെ നിയന്ത്രിക്കാൻ പറ്റുന്ന രീതിയിൽ അൽഗോരിതത്തിൽ മാറ്റം വരുത്താൻ നമ്മൾ പൊളിറ്റിക്കൽ പ്രഷർ ചെലുത്തണം. ആക്ച്വലി ട്രംപിന്റെ പരാജയത്തിന് ശേഷം, ബൈഡൻ അധികാരത്തിൽ വന്ന ശേഷം 2020-ല് വലിയൊരു മാറ്റം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അന്ന് യൂറോപ്യൻ കമ്മീഷൻ വലിയ 3-4 കമ്പനികൾ, ബേസിക്കലി ഫേസ്ബുക്ക്, യൂട്യൂബ്, മൈക്രോസോഫ്റ്റും ഒക്കെ ചേർന്നിട്ട് ഒരു പോളിസി ബിൽറ്റപ്പ് ചെയ്തിരുന്നു. ആ പോളിസി എന്ന് പറയുന്നത് എന്താ, ഫേക്ക് ന്യൂസുകളെ, മിസ് ഇൻഫോർമേഷനെ, ഡിസ് ഇൻഫോർമേഷനെ കൺട്രോൾ ചെയ്യുക, അതിനെ സിറ്റിസൺ ആൾക്കാർക്ക് അതിനെ മോണിറ്റർ ചെയ്യാനുള്ള ഫെസിലിറ്റി ഒരുക്കുക. അങ്ങനെ അവർ പല ആൾക്കാരുടെയും പല ഫേക്ക് ന്യൂസ് ഉണ്ടാക്കുന്ന പ്ലാറ്റ്ഫോമുകളെയും സ്റ്റോപ്പ് ചെയ്തിരുന്നു. പക്ഷേ ഏറ്റവും രസകരമായ കാര്യം, ഇത്തവണ ട്രംപ് അധികാരത്തിൽ വന്ന ശേഷം നമ്മുടെ സ്വന്തം സുക്കർബർഗ് വളരെ മ്ലേച്ഛമായിട്ടുള്ള ഒരു സ്റ്റെപ്പ് എടുത്തു. അദ്ദേഹം ഓപ്പണായിട്ട് വന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി വീഡിയോയ്ക്ക് മുമ്പിൽ. അദ്ദേഹം പറഞ്ഞത്, ഇത്തരത്തിലുള്ള ഫേക്ക് ന്യൂസുകളെ ഡിറ്റക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അതിനെ ഐഡൻറ്റിഫൈ ചെയ്യുന്ന ഗ്രൂപ്പുകളെ നമ്മൾ പിരിച്ചുവിടുന്നു. അത്തരത്തിലുള്ള ആൾക്കാർക്ക് നമുക്ക് ആശയ സ്വാതന്ത്ര്യത്തിന്, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് അത് അവരെതിരായത് കൊണ്ട് അത്തരത്തിലുള്ള യാതൊരു ഫെസിലിറ്റിയും ഇനി മുതൽ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നില്ല എന്ന് പറയാൻ സുക്കർബർഗ് തയ്യാറായി. ഒരു 2 മാസം മുമ്പാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള ഒരു വീഡിയോ ചെയ്തത്. നമ്മൾ എത്ര പേര് ചർച്ച ചെയ്തെന്ന് അറിഞ്ഞൂടാ. പക്ഷേ എന്തുകൊണ്ടാണ് സുക്കർബർഗ് അങ്ങനെ ചെയ്തത്? സുക്കർബർഗിന് അറിയാം അദ്ദേഹത്തിൻ്റെ ബിസിനസ് താല്പര്യങ്ങൾ ഇനി നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ട്രംപിൻ്റെ രാഷ്ട്രീയം അനുകൂലിച്ചേ പറ്റൂ. ട്രംപിൻ്റെ രാഷ്ട്രീയം നിലനിൽക്കുന്നത് ഫേക്ക് ന്യൂസിലാണ്, ഡിസ്ഇൻഫോർമേഷനിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള വലിയ സോഷ്യൽ മീഡിയ കമ്പനികൾ ഇന്ന് വലതുപക്ഷ രാഷ്ട്രീയത്തിനെ അനുകൂലിക്കുന്നത്. പക്ഷെ അവരെ കൺട്രോൾ ചെയ്യാനുള്ള ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.
അൽഗുരിതം വർക്ക് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമ്മിന്നിപ്പോൾ വേടൻ്റെ ഇതുമായി ബന്ധപ്പെട്ട് ചില വീഡിയോസൊക്കെ കണ്ടപ്പോൾ അതിന് താഴെ വന്നിട്ടുള്ള എല്ലാ, അതായത് ബഹുഭൂരിപക്ഷം കമൻറ്റുകളും ഈ വലതുപക്ഷ ആളുകളുടെയാണ്. അപ്പോൾ അവരൊക്കെ ഈ വീഡിയോ കണ്ടിട്ട് അവർക്ക് ആ താല്പര്യമുള്ള വീഡിയോസല്ലേ അങ്ങനെയാണെങ്കിൽ വരേണ്ടതെന്നുള്ള ഒരു സംശയം അവിടെ നിലനിൽക്കേണ്ടത്.
അത് ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൻ്റെ ഉദാഹരണത്തിന് കൊണ്ട് തന്നെ ഉത്തരം പറയാം. നിങ്ങൾക്കറിയാം, ഈ ലിബറൽസും അല്ലെങ്കിൽ പ്രോഗ്രസീവ് ആൾക്കാരും വലതുപക്ഷ രാഷ്ട്രീയക്കാരും തമ്മിലുള്ള വ്യത്യാസം എന്തെന്നറിയാവോ? അവർക്ക് നല്ല ക്ലാരിറ്റി ഉണ്ട്, നമുക്കൊരു ക്ലാരിറ്റിയും ഇല്ല, നമ്മൾക്ക് പ്രതികരണശേഷി കുറവുമാണ്. നമ്മൾ ഏത് വീഡിയോ എടുത്താലും, ഒരു പ്രോഗ്രസീവ് വീഡിയോ എടുത്താലും അതിൻ്റെ താഴെ നിന്നുള്ള കമൻറ്റിൽ എൻ്റെ വീഡിയോസിൽ ഒരു 70% കമൻറ്റും തെറിവിളിയാണ്, നല്ല ഒന്നാന്തരം തെറിവിളിയാണ്. അപ്പോൾ എൻ്റെ പല വീഡിയോ പ്രസംഗിക്കുന്ന ആൾക്കാരും എനിക്ക് വിളിച്ച് കംപ്ലൈൻറ്റ് പറയാറുണ്ട്, ബിജു അതൊന്ന് ഡിലീറ്റ് ചെയ്യണം, ഭയങ്കര മോശം കമൻ്റല്ലേ. ഞാൻ മാക്സിമം ട്രൈ ചെയ്യാറുണ്ട്, പക്ഷേ എത്ര എന്ന് വെച്ചൊരു മനുഷ്യന് ഡിലീറ്റ് ചെയ്യാൻ പറ്റും? അപ്പോൾ ഞാനൊരു കാര്യം ചെയ്തു, ഫേസ്ബുക്കിൽ ഒരു സെറ്റിങ്സിൽ പോയാൽ നിങ്ങൾക്ക് കമൻറ്റുകളെ കൃത്യമായിട്ട് ഫിൽറ്റർ ചെയ്യാൻ പറ്റും. അപ്പോൾ എനിക്കറിയാവുന്ന മലയാളത്തിലെ എല്ലാ തെറിയും ഞാൻ അതുവരെ ആർജിച്ച എല്ലാ തെറി നോളജും ഞാൻ ആ ഫിൽറ്ററിൽ ആഡ് ചെയ്തു. അതായത് ഈ തെറി വന്നാൽ ഈ കമൻറ്റ് അതിൽ അപ്പിയർ ആവില്ല. അങ്ങനെ ഞാൻ എൻ്റെ ആ ഫിൽറ്ററിൽ എൻ്റെ തെറി നോളജ് ഞാൻ ഉപയോഗിച്ചുകൊണ്ട് അതിനെ ഫിൽറ്റർ ചെയ്യാൻ തീരുമാനിച്ചു. എൻ്റെ ചില കൂട്ടുകാരുടെ സഹായം ഞാൻ തേടി, എനിക്കറിയാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയാൻ വേണ്ടി. അപ്പോൾ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഞാൻ ഈ അൽഗോരിതം എങ്ങനെയാണ് കൺട്രോൾ ചെയ്യുന്നതിൻ്റെ വലിയൊരു ഉദാഹരണം ഞാൻ തീയിൽ തൊട്ടതുപോലെ ആയിപ്പോയി ആ അനുഭവം എനിക്ക് സംഭവിച്ചതെന്ന് വെച്ചാൽ, ഈ ഫേസ്ബുക്കിൽ കമൻറ്റിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. ഈ കമൻറ്റ് അൽഗോരിതം കാണുന്നത് നിങ്ങളുടെ കണ്ടൻറ്റ് ആക്റ്റീവ് ആണോ അല്ലയോ എന്ന് അൽഗോരിതം തീരുമാനിക്കുന്നത് നിങ്ങൾക്ക് എത്ര കമൻറ്റ് കിട്ടി എന്നത് കൂടി നോക്കിയിട്ടാണ്, നിങ്ങൾക്ക് എത്ര ലൈക്ക് കിട്ടി എന്നതുകൂടി നോക്കിയിട്ടാണ്. നിങ്ങളുടെ കമൻറ്റ് കുറഞ്ഞാൽ അൽഗോരിതം കാണുക നിങ്ങളുടെ പോപ്പുലാരിറ്റി കുറഞ്ഞു, ആൾക്കാർക്ക് നിങ്ങളുടെ വീഡിയോ ഇഷ്ടമില്ല എന്നതാണ്. അപ്പോൾ ആദ്യം ആദ്യം ആൾക്കാർ ചീത്ത വിളിക്കുന്ന ആൾക്കാർ സ്ഥിരമായിട്ട് വന്ന് ചീത്ത വിളിക്കുമ്പോൾ അവർ നോക്കുമ്പോൾ എന്താണ്, അത് വരുന്നില്ല വരുന്നില്ല എന്ന് കണ്ടപ്പം തിരികെ അവർ ചീത്ത വിളിക്കുന്നത് നിർത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ. അപ്പോൾ കമൻസിൻ്റെ എണ്ണം നന്നായി കുറഞ്ഞു. ഒരു 80% 90% കമൻറ്റ് കുറഞ്ഞു. ചില വീഡിയോസിലൊക്കെ എനിക്ക് 10,000 15,000 കമൻസ് കിട്ടിക്കൊണ്ടിരുന്ന വീഡിയോസ് ഫേസ്ബുക്കിൽ സാധാരണ ഉണ്ടായിരുന്നു. അത് എത്രയായി? 100, 200, 500 ആയി കുറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ അൽഗോരിതം എന്താ റീഡ് ചെയ്തത്, ഇപ്പോൾ ബിജു മോഹൻ്റെ വീഡിയോസിന് ആൾക്കാർക്ക് താല്പര്യം കുറഞ്ഞിരിക്കുന്നു, എൻ്റെ വീഡിയോസിൻ്റെ വ്യൂസ് കുത്തനെ താഴോട്ട് പോയി. അപ്പോൾ ഞാൻ എന്താ ചെയ്യുക? ഞാനെന്ത് ചെയ്തു? ഞാൻ പോയി ഈ ഒരു മാപ്പ് അപേക്ഷിച്ചുകൊണ്ട് എനിക്കറിയാവുന്ന തെറികളെല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്തു. ഇപ്പോൾ നല്ല തെറി വരുന്നുണ്ട്, അതുപോലെ വ്യൂസും കുത്തനെ തിരികെ വന്നിട്ടുണ്ട്. ഇപ്പം 10,000 ലക്ഷക്കണക്കിന് വ്യൂസ് ഫേസ്ബുക്കിൽ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കുന്ന ചോദ്യം, ഇതൊരു മോറലായിട്ടുള്ള പ്രാക്ടീസ് ആണോ? അതായത് ഞാനൊരു സ്റ്റേണായ തീരുമാനം എടുക്കുകയാണ്, ഇത്തരത്തിലുള്ള യാതൊരു അസഭ്യവും എൻ്റെ ചാനൽ വഴി പോകാൻ പാടില്ല, അത് ഫിൽറ്റർ ചെയ്യണം എന്ന് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ എനിക്ക് സർവൈവ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് സോഷ്യൽ മീഡിയയിലുള്ളത്. അവിടെയാണ് ഞാൻ പറയുന്നത് കണ്ടന്റ് ക്രിയേറ്റേഴ്സും പൊതുജനങ്ങളും ഇടപെടണം. ഇത്തരത്തിലുള്ള അൽഗോരിതത്തിൻ്റെ ഇത്തരം കണ്ടീഷൻസിനെ എതിരെ നിലപാടുകൾ സ്വീകരിക്കുകയും ഫോഴ്സ് ചെലുത്തുകയും വേണം. ഈ ഫേസ്ബുക്കിനെയും ഈ യൂട്യൂബിനെയും നമ്മൾ പ്രഷർ ചെലുത്തിയാൽ അവർ മാറും. അവരുടെ ബിസിനസ്സിനെ ബാധിക്കുന്നത് കണ്ടാൽ അവരെന്ത് മാറ്റത്തിനും അവർ കൊണ്ടുവരും. വേടന് മാത്രമല്ല, ലോകത്തുള്ള എല്ലാ ഫേസ്ബുക്ക് കണ്ടന്റുകളിലും യൂട്യൂബ് കണ്ടന്റുകളിലും നമുക്ക് നോക്കിയാൽ റൈറ്റ് വിങ് ഫോഴ്സസിൻ്റെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് റൈറ്റ് വിങ് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ പറയാം. പ്രത്യേകിച്ച് ഇത് സ്വതന്ത്ര ചിന്തയെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് നിങ്ങൾക്കറിയാമോന്നറിയില്ല, കുറച്ച് നാൾക്ക് മുമ്പ് വളരെ ഫേമസ് ആയ ഒരു ഫോട്ടോഗ്രാഫറിൻ്റെ മകൾ അദ്ദേഹത്തിൻ്റെ ഭർത്താവിനോടൊപ്പം നോർത്ത് ഈസ്റ്റിൽ പോയിട്ട് ഒരു സാത്താൻ ക്രിയ നടത്തുകയും മരിക്കുകയും ചെയ്ത കാര്യം നിങ്ങൾക്കറിയാം. അവരെങ്ങനെയായിരിക്കും അത്തരത്തിലൊരു ക്രിയയിലേക്ക് പോകാനുള്ള കാരണം? കേരളത്തിൻ്റെ ഒരു അറ്റ്മോസ്ഫിയറിൽ അത്തരത്തിലുള്ള സാത്താൻ ക്രിയയെക്കുറിച്ചുള്ള അറിവ് കിട്ടാനോ ഒരു നെറ്റ്വർക്കോ സാധ്യമല്ല. പക്ഷേ അത് സാധ്യമാക്കിയത് സോഷ്യൽ മീഡിയയാണ്. ഇന്ന് നിങ്ങൾക്ക് കേരളത്തിലിരുന്നു കൊണ്ട്, നിങ്ങളെ വീട്ടിലിരുന്നത് കൊണ്ട് അമേരിക്കയിലുള്ള ഒന്നാം തരം അന്ധവിശ്വാസം പഠിക്കാനും അത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ ഏർപ്പെടുത്തുന്ന ആൾക്കാരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും അത് നിങ്ങൾക്ക് പരിശോധിച്ച് നോക്കാനും ഒക്കെയുള്ള ഒരു അവസരം സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഇന്നത്തെ സൈബർ വേൾഡ് ഒരുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ബോംബ് ഉണ്ടാക്കാനെങ്കിൽ ബോംബ് ഉണ്ടാക്കാനുള്ള പരിശീലനവും നിങ്ങൾക്ക് സൈബർ വേൾഡിൽ നിന്ന് പറയാം. അതുകൊണ്ട് ഞാൻ സൈബർ വേൾഡ് എല്ലാം ദുഷ്ടമാണെന്നൊന്നും അഭിപ്രായം എനിക്കില്ല. അതിൻ്റെ പോസിറ്റീവായ സൈഡ് ഉപയോഗിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ അപ്പോഴും അതിനകത്ത് ഒത്തിരി ചതിക്കുഴികളും ഒത്തിരി ചലഞ്ചസും ഉണ്ട്. അതിനെ അഡ്രസ്സ് ചെയ്യണമെന്നാണ്. പ്രത്യേകിച്ച് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ വരവോടുകൂടി ചലഞ്ചസ് കൂടുകയാണ്. കൂടുതൽ സിറ്റിസൺ ആക്ഷൻസ് ഈ മേഖലയിൽ അത്യാവശ്യമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പം ഞാൻ നേരത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യം ഇതിനകത്ത് വരുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം നമ്മളെ സ്കൂളുകളുടെ ഒരു പ്രശ്നത്തെ ചൂണ്ടിക്കാണിച്ചിരുന്നു, യാഥാസ്ഥിതികമായൊരു കൈകാര്യം ചെയ്യൽ. പക്ഷേ സോഷ്യൽ മീഡിയയുടെ കാലത്ത് കുട്ടികൾ കുറച്ചും കൂടെ സയൻറ്റിഫിക് ടെമ്പറിലേക്ക് വരുന്നുണ്ട് എന്ന് ഞാൻ സൂചിപ്പിച്ചു. പക്ഷെ അത് അപ്രസക്തമാണെന്നാണ്, അല്ലേ? അത് അപ്രസക്ത, അതായത് അങ്ങനെ ഒരു സയൻറ്റിഫിക് ടെമ്പറിലേക്ക് കുട്ടികളെ അല്ലെങ്കിൽ മനുഷ്യരെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള യാതൊരു ബാധ്യതയും സോഷ്യൽ മീഡിയയിലില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് സോഷ്യൽ മീഡിയ ആ അർത്ഥത്തിലൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം കൂടുതൽ ഈ പറയുന്ന സ്കൂൾ കാലഘട്ടത്തിൽ നിന്ന് കിട്ടുന്ന ഏത് അന്ധവിശ്വാസത്തെയും അതേപടി നിലനിർത്തുന്ന ഒരു സാമൂഹ്യ സോഷ്യൽ മീഡിയ സാഹചര്യമാണ് നമുക്കുള്ളത് എന്നതിലേക്ക് വരേണ്ടി വരും. അതിൻ്റെ ഒരു കമൻറ്റ്.
എല്ലാത്തിലും കൺട്രോൾ ആവശ്യമുണ്ട് എന്ന് ഒരു അഭിപ്രായക്കാരാണ് ഞാൻ. നമ്മൾ മാധ്യമങ്ങളെ നോക്കുകയാണെങ്കിൽ ലോകത്തിലെ ആദ്യത്തെ മാധ്യമം എന്ന് പറയുന്നത് പക്ഷേ അച്ചടിയായിരിക്കും, അല്ലേ? അത് ലോകമെല്ലാം എത്താൻ വേണ്ടി നൂറ്റാണ്ടുകളെടുത്തു. ടെലിവിഷന് ലോകത്തെമ്പാടും എത്താൻ 50 വർഷം എടുത്തു. അതിനുമുമ്പ് റേഡിയോയ്ക്ക് ഒരു നൂറ്റാണ്ട് എടുത്തു. ടെലിവിഷന് 50 വർഷം എടുത്തു. ഇൻ്റർനെറ്റിന് എത്ര വർഷം? 25 വർഷം 30 വർഷം കൊണ്ട് ലോകത്തെല്ലാത്തും എത്തി. ഫേസ്ബുക്ക് തുടങ്ങിയത് എന്നറിയാവോ? 2004-ല്. 2005-ലാണ് യൂട്യൂബ് ആരംഭിക്കുന്നത്. 2006-ലാണ് Instagram ആരംഭിക്കുന്നത്. ഇത് വെറും 15 വർഷം കൊണ്ട് ലോകത്തിലെ എല്ലാവരുടെയും കയ്യിലേക്ക് ഇത് എത്തി. അപ്പോൾ ഈ മീഡിയത്തെ എങ്ങനെ ഉപയോഗിക്കണം എന്ന് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ലേണിംഗ് പ്രോസസ്സിലാണ്. ഈ ലേണിംഗ് പ്രോസസ്സ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ തെറ്റുകൾ ഉണ്ടാകും. ആ തെറ്റുകളിൽ നിന്ന് പഠിച്ചുകൊണ്ട് ഈ തെറ്റുകളെ എങ്ങനെ തിരുത്താം എന്നുള്ള ഒരു പഠനം നമുക്ക് വളരെ അത്യാവശ്യമാണ്. പിന്നെ വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ മൈത്രേയൻ എപ്പോഴും പറയും മനുഷ്യന്മാരൊന്നും നന്മകളുടെ വിളനിലങ്ങളൊന്നും അല്ലാന്ന്. നമുക്കൊരു ടെൻഡൻസി ഉണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ മമ്മൂട്ടിയെ കുറ്റം പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടാൽ അല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്താൽ മമ്മൂട്ടിയെ അനുകൂലിക്കുന്ന ആൾക്കാരും അത് കാണും, മമ്മൂട്ടിയെ എതിർക്കുന്ന ആൾക്കാരും അത് കാണും. മമ്മൂട്ടിയെ അനുകൂലിക്കുന്ന ആൾക്കാർ എന്താ കാണുന്നത്? ഇവൻ എന്താ മമ്മൂട്ടിയെ കുറിച്ച് പറയുന്നതെന്ന് അറിയണമല്ലോ, അത് അറിയാൻ വേണ്ടി അവർ കാണും. മമ്മൂട്ടി എതിർക്കുന്നവരോ ഒന്ന് ആസ്വദിക്കുകയാം. എന്നാൽ മമ്മൂട്ടിയെ അനുകൂലിച്ചുകൊണ്ട് മമ്മൂട്ടി നല്ലൊരു നടനാണെന്ന് പറഞ്ഞത് ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റോ വീഡിയോ ചെയ്താൽ മമ്മൂട്ടിയെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും മിക്കവാറും കാണുക. അദ്ദേഹത്തെ വെറുക്കുന്നവർ കാണാനുള്ള സാധ്യത കുറവാണ്. വെറുപ്പിന് നല്ല മാർക്കറ്റുണ്ട്, നെഗറ്റിവിറ്റിക്ക് ഭയങ്കര മാർക്കറ്റുണ്ട്.
പിന്നെ നമ്മൾ ഈയിടയ്ക്ക് തിരിച്ചറിഞ്ഞാണല്ലോ പുതിയ പ്രതിഭാസം തൊപ്പി എന്നുള്ള ഒരാൾ. ഞാൻ ആക്ച്വലി തൊപ്പിയെക്കുറിച്ച് കേട്ടിട്ടില്ലായിരുന്നു. ഞാൻ സോഷ്യൽ മീഡിയയിൽ ജീവിക്കുന്ന ഒരാളാണ്. പക്ഷേ ഞാൻ ആ സംഭവത്തിന് ശേഷം തൊപ്പി എന്ന് മനുഷ്യനെ അറിയുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, അയ്യോ നമ്മളെ മക്കളൊക്കെ എങ്ങനെയായി മാറിയോ? അതിനൊരു ഒരു വശമുണ്ട്. ആ വശം എന്ന് വെച്ചാൽ ഈ തൊപ്പിയെ ആരാധിക്കുന്നവരല്ല നമ്മളെ മക്കളെല്ലാവരും. ഓക്കെ, തൊപ്പിയെ ഇഷ്ടപ്പെടുന്ന ചില ആൾക്കാരുണ്ട്. ഒബിയസ്ലി കുട്ടികളിൽ വിമത സ്വരമുണ്ട്, തൊപ്പിക്കകത്തൊരു വിമത എലമെൻ്റ് ഉണ്ട്, അതിനെ ആസ്വദിക്കുന്നവരുണ്ട്. ഓക്കെ, അതിനെ ആരാധിക്കുന്ന കുട്ടികളുണ്ടാവും. അതേസമയം വേറൊരു ഫാക്ടറുണ്ട് കേട്ടോ. ഈ സോഷ്യൽ മീഡിയ ചെയ്തതെന്ന് വെച്ചാൽ ഒരേപോലെ ചിന്തിക്കുന്നവർക്ക് ഒത്തുകൂടാനുള്ള അവസരം ഉണ്ടാവും സോഷ്യൽ മീഡിയയിൽ. അതായത് ഒരു സിനിമ കാണാൻ വേണ്ടി ഒരു തിയേറ്ററിൽ ഒരുത്തൻ കൂവുന്നെന്ന് ആലോചിക്കുക. അങ്ങനെ കൂവുന്ന ഒരു 100 തിയേറ്റർ ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ ഒരുത്തനെ കൂവു, അപ്പോൾ തൊട്ട് അപ്പുറത്തിരുന്നാണ് തല അടി കൊടുക്കാം. പക്ഷേ സോഷ്യൽ മീഡിയ നിന്നാണ് ഈ 100 തിയേറ്ററിൽ ഓരോ ആൾക്കാരുണ്ടല്ലോ, ഈ 100 പേർക്ക് ഒരുമിച്ച് വരാനുള്ള അവസരവും ഒരുമിച്ച് കൂവാനുള്ള അവസരവും സോഷ്യൽ മീഡിയ ഒരുക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ശബ്ദം നമുക്ക് വലിപ്പമുള്ളതായി തോന്നും. ആംപ്ലിഫൈ ചെയ്യാനുള്ള കേപ്പബിലിറ്റി സോഷ്യൽ മീഡിയ നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ വിധത്തിലുള്ള സാത്താൻ സേവക്കാർക്കും എല്ലാവർക്കും ഒരുമിച്ച് വരാനുണ്ട്. പക്ഷേ ഞാൻ അത്ര ഡൂംഡ് സിറ്റുവേഷൻ ആണെന്ന് ഞാൻ ധരിക്കുന്നില്ല. ഇതിൻ്റെ പോസിറ്റീവായിട്ടുള്ള ഒത്തിരി സൈഡുകളുണ്ട്. അത് നമുക്കറിയാം. നമ്മളൊരു സുഹൃത്തിനെ, ഒരു പെൺകുട്ടി, അവൾ തൊട്ടടുത്തുള്ള ഒരു കായൽ വൃത്തിയാക്കാൻ വേണ്ടി ഞാൻ ഇന്ന് കായൽ വൃത്തിയാക്കാൻ പോകുന്നു എന്ന് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുകയും അവൾ ചെല്ലുമ്പോൾ അത് അറിഞ്ഞിട്ട് 10-50ഓളം യങ്ങായിട്ടുള്ള ആൾക്കാർ വരികയും അവർ ഒരുമിച്ചിരുന്ന് ആ കായലിലുള്ള പ്ലാസ്റ്റിക് വേസ്റ്റുകൾ കളക്ട് ചെയ്ത് അത് വെച്ച് അവർ കൗതുക വസ്തുക്കൾ ഉണ്ടാക്കുകയും പിന്നെ ഒത്തിരി പേര് ഒത്തുചേരുകയൊക്കെ ചെയ്ത് നമ്മൾ കണ്ടതാണ്. വെള്ളപ്പൊക്ക സമയത്ത് നമ്മൾ കണ്ടതാണ് എങ്ങനെയാണ് നമ്മളെ യുവജനങ്ങൾ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് പോസിറ്റീവായിട്ട് അതിനെ ഉപയോഗിച്ചതെന്ന്. പക്ഷേ ആ എല്ലാ കേപ്പബിലിറ്റിയും നമ്മൾ അംഗീകരിക്കുകയും എക്സ്പ്ലോർ ചെയ്യുകയും വേണം. അതേസമയം തന്നെ അതിൻ്റെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ എങ്ങനെ കോമ്പാക്ട് ചെയ്യണമെന്നും നമ്മൾ ചിന്തിക്കണം. Okay, thank you.